പൊതുരംഗത്തുള്ള സ്ത്രീകളെ അധിക്ഷേപിക്കാൻ ഏറ്റവും ഹീനമായ നിലയിൽ പച്ചക്കള്ളം പടച്ചുവിടുന്ന കോൺഗ്രസ് നേതാക്കളും കേരളത്തിലുണ്ട് എന്നത് കാണണം. ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിക്കുന്ന, പുരോഗമനപരമായി ചിന്തിക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിച്ചാൽ അവർ ഭയന്ന് പൊതുരംഗത്ത് നിന്ന് പിന്മാറുമെന്നാണോ ഇത്തരക്കാർ കരുതുന്നത്? ഈ അധിക്ഷേപം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന സഖാവ് കെ ആർ ഗൗരിയമ്മ തൊട്ട് സുശീല ഗോപാലനടക്കം ഇന്ന് നേതൃനിരയിലുള്ളവർ വരെ അടിസ്ഥാനരഹിതമായി ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അധിക്ഷേപിച്ച് പിന്മാറ്റാൻ ശ്രമിക്കുന്ന വികല മാനസികാവസ്ഥക്ക് തുടർച്ച ഉറപ്പാക്കുകയാണ് കേരളത്തിലെ പുതിയ കാല കോൺഗ്രസ് പ്രവർത്തകർ. അതിനെല്ലാമെതിരെ ശക്തമായ നടപടികൾ തന്നെ അവിടെ സ്വീകരിക്കുകയും ചെയ്യും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് എന്നും പിന്തുണ നൽകിയിട്ടുള്ളത്. സാമൂഹ്യ സാമ്പത്തിക ബന്ധങ്ങൾ അഴിച്ചു പണിതുകൊണ്ട് മാത്രമേ ലിംഗനീതിയിലധിഷ്ഠിതമായ സാമൂഹ്യക്രമം സൃഷ്ടിക്കുന്നതിനും അതുവഴി സ്ത്രീ പുരുഷ സമത്വം യാഥാർത്ഥ്യമാക്കുന്നതിനും സാധിക്കുകയുള്ളൂ. ഈ സമീപനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരും പിന്നീട് അധികാരത്തിൽ വന്നിട്ടുള്ള പുരോഗമന സർക്കാരുകളും നടത്തി വന്നിട്ടുള്ളത്.